എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ട്രോപ്പിക്കൽ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാതെ video കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി thamara നടാൻ പോകുന്നവരാണെങ്കിൽ അത് പറയുക, എങ്ങനെയാണ് ട്യൂബർ നടേണ്ടതെന്ന video ഇട്ട് തരികയും പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യത്തേത് ameri camelia. ഇതിൻ്റെ ട്യൂബർ നട്ട് ഒരാഴ്ച കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും നമുക്കിതിൻ്റെ ബഡ് പ്രതീക്ഷിക്കാം. അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ട്യൂബർ നട്ടാൽ മുട്ട് വന്ന് പൂക്കൾ നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ameri camelia. അപ്പോൾ ameri കമേലിയയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. നല്ല ഗ്രോട്ടിപ്പുള്ള നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഇതൊക്കെ നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട് അൻപത് രൂപയുടെ. പിന്നെ ഇതൊക്കെ ഇതൊക്കെ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ. ഈ നല്ല വലുത് നൂറ്റി എൺപത്. ഇതൊക്കെ നൂറ് രൂപയ്ക്ക്, നൂറ് രൂപ, നൂറ്റി അമ്പത് രൂപ. ഇങ്ങനെ രണ്ടെണ്ണൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് രണ്ട് പാത്രത്തിലൊക്കെ പിടിപ്പിക്കാൻ പറ്റും. അടുത്തത് എസ് വൺ ബൗൾ വെറൈറ്റി ആണ്. ബൗൾ വെറൈറ്റി ആണെങ്കിലും അത് പൂക്കൾ പ്ലാന്റ് മെച്യൂർഡായി വരുന്നതനുസരിച്ച് കുറച്ച് ഹൈറ്റിലൊക്കെ flowers കിട്ടും. നിറയെ പൂക്കളുണ്ടാവും. പുതിയ ഹൈബ്രിഡാണ്, അഭിലാഷ് വി ആറിൻ്റെ പുതിയ ഹൈബ്രിഡാണ് എസ് വൺ. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഈ ട്യൂബർ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ വലിയ ട്യൂബർ നാനൂറ് രൂപയ്ക്കും. അടുത്തത് wadsana. thamo പോലെ നല്ല റെഡ് കളറായിട്ട് നല്ല കട്ടപ്പൂവാണ് വാട്സാനയുടെ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. ഈ ചെറിയ ട്യൂബർ നാല് ഗ്രോട്ടിപ്പുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും. ഈ വലുത് മുന്നൂറ്റമ്പത് രൂപയ്ക്കും. അടുത്തത് pink cloud. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് pink cloud. നിറയെ പൂക്കൾ തരും. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ്. ഈ ചെറിയ രണ്ട് ട്യൂബേഴ്സ് ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും നൂറ്റി ഇരുപത് രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നു. നല്ല ഗ്രോട്ടിപ്പൊക്കെയുള്ള ട്യൂബേഴ്സാണ്. പിന്നെ ഇതൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. മൂന്നെണ്ണം നൂറ്റി അമ്പത്. പിന്നെ ഇത് ഈ വലിയ ട്യൂബർ ഈ വലിയ ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് പുതിയൊരു വെറൈറ്റി octopus. അതിൻ്റെ പൂവ് തന്നെ സാധാ പിങ്ക് റെഡ് അതിൽ നിന്നും ഒരു വ്യത്യാസ വ്യത്യസ്തമായിട്ട് നല്ലൊരു കളറാണ് അതിൻ്റെത്. വൈറ്റും അല്ല പിങ്കും അല്ലാത്തൊരു നല്ലൊരു കളറ്. അതിൻ്റെ മുന്നൂറ് രൂപ തൊട്ട് നാനൂറ് രൂപ വരെയുള്ള ട്യൂബേഴ്സാണുള്ളത്. വളരെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ഇത് നമ്മൾ മുന്നൂറിന് കൊടുക്കും. ഈ വലിയ ട്യൂബർ മുന്നൂറ്റമ്പതും ഈ ഇത്രയും ഗ്രോട്ടിപ്പുള്ള ഈ ട്യൂബർ നാനൂറ് രൂപയ്ക്കും. അടുത്തത് പിങ്ക് ജുപ്പിറ്റർ. ഇതും ഒരു പുതിയൊരു വെറൈറ്റിയാണ്. നല്ല പിങ്ക് ഫ്ലവറാണ് ഇതിന് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് വിലയുള്ള ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണെങ്കിൽ നാല് നല്ല ഗ്രോട്ടിപ്പൊക്കെയുള്ള നല്ല ട്യൂബേഴ്സാണ്. നാല് ഗ്രോട്ടിപ്പുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
ഇതൊക്കെ മുന്നൂറ് രൂപയുടെ നല്ല നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് ഇതൊക്കെ.
അടുത്തത് ബുച്ച. നല്ല ചുവന്ന പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച.
ബുച്ചയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. നല്ല വലിയ ട്യൂബറാണ്. ഇവിടെയും ഇവിടെയൊക്കെ നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. ഈ ട്യൂബർ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കും, ഇതൊക്കെ ഇരുന്നൂറ് രൂപയ്ക്ക്, ഇതൊക്കെ ഇരുന്നൂറ് രൂപയ്ക്ക്, ഇതും ഇരുന്നൂറ് രൂപയ്ക്ക്. ഇതിന് നാലഞ്ച് ഗ്രോട്ടിപ്പുണ്ട്.
അടുത്തത് ലക്ഷ്മി. നല്ല ചുവന്ന പൂക്കളാണ് ലക്ഷ്മിയുടെ, നല്ല കട്ടപ്പൂവാണ്. അതിൻ്റെ ഈ രണ്ട് ട്യൂബേഴ്സ് നൂറ്ററുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. മൂന്നാല് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഈ രണ്ടെണ്ണം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരെണ്ണം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും. ഇതിന് അഞ്ച് ഗ്രോട്ടിപ്പുണ്ട്. അടുത്തത് thamo. താമോയുടെ രണ്ട് ട്യൂബറാണ് ഉള്ളത്. ഇതിൻ്റെ ഈ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയിനി, അതുകൊണ്ട് നമ്മളിത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരെണ്ണം ഉണ്ട്, ഇത് നൂറ്റി എൺപത് രൂപയ്ക്കും. അടുത്തത് അഖില. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അഖില. നല്ല വലിയ നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ flowers തരുന്നതാണ്. അതിൻ്റെ ചെറിയ ട്യൂബറുണ്ട്. ഇവിടെ ഒരു മൂന്നാല് ഗ്രോട്ടിപ്പും ഇവിടെ ഒരു ചെറുതുള്ള ഇത് ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു.
പിന്നെ ഈ ചെറുത് നമ്മൾ രണ്ടും കൂടിയിട്ട് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ അഞ്ചാറ് ഗ്രോട്ടിപ്പുള്ള ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കും, ഇത് ഇരുന്നൂറ്റി എൺപത് ഇതും, പിന്നെ ഈ വലുതും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക്.
അടുത്തത് ഭീം. ഭീം ഒരു പുതിയ വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കളാണ്. അതിൻ്റെ രണ്ട് ട്യൂബറാണ് കയ്യിലുള്ളത്. ഈ ട്യൂബർ ഇതിന് നാലഞ്ച് ഗ്രോട്ടിപ്പുണ്ട്. ഈ ട്യൂബർ നമ്മൾ മുന്നൂറ്റമ്പതിനും ഇത് മുന്നൂറ് രൂപയ്ക്കും.
നമ്മൾ ഇന്ന് കൊണ്ടുവന്ന ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ ലോട്ടസിൻ്റെ പേരും ഏത് വിലയുടെ ട്യൂബറാണോ വേണ്ടത് എന്നും ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പൈസ അയക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും. Kerala ത്തിൽ എവിടെയും ഡി ടി ഡി സി വഴി ട്യൂബർ അയക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സ്പീഡ് പോസ്റ്റ് കുറച്ചുകൂടി ഡിലേ വരാറുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില വരുന്ന അഞ്ച് ട്യൂബറുകൾ എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് തികച്ചും ഫ്രീ ആയിരിക്കും. പുതിയൊരു വീഡിയോയിൽ നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Okay, bye.